എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ആശ്വാസ സഹായം നൽകുന്നതിന് ഉടൻ 35 കോടി രൂപ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സെൽ യോഗം സർക്കാരിന് കത്തയച്ചിരുന്നു.
അവരുടെ റിപ്പോർട്ടിന്റെ അഭിപ്രായം പറയുന്നത്
പ്ലാൻറേഷൻ കോർപ്പറേഷൻ ആദ്യ ഗഡുവായി 20 കോടി രൂപ നേരത്തെ നൽകിയിരുന്നു. എന്നാൽ മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ച പ്രകാരം രണ്ടാം ഗഡു നൽകാനാവില്ലെന്ന് കോർപ്പറേഷൻ വാദിച്ചു. ഒന്നാം ഗഡുവായി നൽകിയ സംഖ്യ സർക്കാർ തിരിച്ചു നൽകണമെന്നും കോർപ്പറേഷൻ ആവശ്യപ്പെട്ടു. ഇത് വിവാദമായതോടെയാണ് രണ്ടാം ഗഡു അനുവദിക്കാൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്. എൻഡോസൾഫാൻ പുനരധിവാസത്തിനുള്ള പ്രത്യേക സെൽ യോഗത്തിൽ മന്ത്രി KP മോഹനനാണ് PCK രണ്ടാം ഗഡു അനുവദിച്ച കാര്യം അറിയിച്ചത്.
നമ്മുടെ സബ് കമ്മിറ്റികൾ കൃത്യമായിട്ട് ചേരുന്നില്ല. അതിൻ്റെ കൺവീനർമാരായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ, ജില്ലാ ഉദ്യോഗസ്ഥന്മാർ അത് വിളിച്ചു ചേർക്കുന്നില്ല. അതുകൊണ്ട് MLA-മാരുമായിട്ട് ആലോചിച്ചുകൊണ്ട്, MLA-മാരാണ് ചെയർമാൻമാർ, ആലോചിച്ചുകൊണ്ട് 15-നകം ആ യോഗം വിളിച്ചു ചേർക്കാനും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് തല മോണിറ്ററിങ് അത് വളരെ
അടുത്ത മാസം ആദ്യത്തിൽ ദുരിതബാധിതർക്കുള്ള രണ്ടാം ഗഡു വിതരണം ആരംഭിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. MediaOne, Kasaragod.
അവരുടെ റിപ്പോർട്ടിന്റെ അഭിപ്രായം പറയുന്നത്.